പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ജസ്ന മറിയയുടെ പിതാവ് ജെയിംസ് ജോസഫ് ഇന്ന് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകും. ജസ്ന കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി സിബിഐ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിൽ പിതാവിന്റെ അഭിപ്രായം അറിയാനാണ് ഹാജരാകാൻ കോടതി നോട്ടീസ് അയച്ചത്.
ജസ്ന കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി സിബിഐ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സൂചന ലഭിച്ചാൽ തുടരന്വേഷണം ഉണ്ടാകുമെന്ന് സിബിഐ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കാൻ 19-ന് ഹാജരാകാൻ കോടതി ജസ്നയുടെ പിതാവിന് നോട്ടീസ് അയച്ചിരുന്നു. ഇന്ന് സിബിഐ ഉദ്യോഗസ്ഥരുമായി പിതാവ് സംസാരിക്കും. സിബിഐ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കും. കൂടാതെ അഭിഭാഷകരെ നിയമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്കു ശേഷമായിരിക്കും തീരുമാനിക്കുക. അതേസമയം ജസ്നയുടെ തിരോധാനത്തിനു പിന്നിൽ മതതീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ലെന്നാണ് സിബിഐ റിപ്പോർട്ടിലുള്ളത്. കേരള പോലീസ് കണ്ടെത്തിയ വിവരങ്ങളാണ് സിബിഐ റിപ്പോർട്ടിലുള്ളത്. ജസ്നയുടെ സുഹൃത്തിന്റെയും പിതാവിന്റെയും ബ്രെയിൻ മാപ്പിംഗ് പരിശോധന നടത്തിയെങ്കിലും കേസിന് സഹായകരമായ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ജസ്നയെ കണ്ടെത്താനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് closure report CBI Thiruvananthapuram chief magistrate കോടതിയിൽ സമർപ്പിച്ചത്. രാജ്യത്തിനകത്തും പുറത്തും നീണ്ട 3 വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് സിബിഐ ക്ലോസർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. News desk, Jaihind News.